എല്ലാവർക്കും നമസ്കാരം. ഇത് ഓഡിയോ ക്ലിയർ ആണോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? ആരെങ്കിലുമൊക്കെ വന്നാൽ ഒരു ഹായ് പറഞ്ഞാൽ നമുക്ക് തുടങ്ങാം. ഹായ്. ഓക്കെ, കേൾക്കാം. ശബ്ദം, വീഡിയോ, ഓഡിയോ? കുറേ പേരായി. Thank you PVR, thank you. All set already. Haneefa, എല്ലാം ഓക്കെ. ഓക്കെ, ഞാൻ സംവാദവുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് പറയാൻ വേണ്ടി, ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് 3 ദിവസമാണ്, നാലാമത്തെ ദിവസമാണ് സംവാദം നടക്കുന്നത്. തിരൂര് വെച്ച് നടക്കുന്ന സംവാദത്തിൽ രാഹുൽ ഈശ്വർ ആണ് പങ്കെടുക്കുന്നത്. മോഡറേറ്റർ അഡ്വക്കേറ്റ് അനിൽകുമാറാണ്. അപ്പോൾ ബാക്കി വിശദാംശങ്ങളൊക്കെ ഞാൻ ഇതിനു മുമ്പ് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മളതിന് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും അവിടെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ light and sound, video wall, അതുപോലെ ലൈവ് സ്ട്രീമിങ്ങിനുള്ള സംവിധാനങ്ങൾ, ഇതെല്ലാ കാര്യങ്ങളും നമ്മൾ ഓൾറെഡി അവിടെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി വളരെ ചുരുങ്ങിയ ചില പരിപാടികൾ കൂടിയാണ്, ആസൂത്രണങ്ങളാണ് അവിടെ നടത്താനുള്ളത്. അപ്പോൾ ഒരുപാട് കൂട്ടമോ കൂട്ടായ്മയോ വലിയ ആളുകളോ പിന്നെ സംഘങ്ങളോ സംഘടനകളോ ഒന്നും ഇല്ലാതെ നടക്കുന്നൊരു പരിപാടി ആയതുകൊണ്ട് അതിൻ്റെ എല്ലാ സ്ട്രെസ്സും നമ്മുടെ ചുമലിലാണ്. അതിന് വേറെ ചില കാരണങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇത് രണ്ടാമത്തെ പ്രോഗ്രാം, അല്ലെങ്കിൽ ജബ്ബാർ മാഷ് അയ്യൂബ് സംവാദം മുതൽ ഇങ്ങോട്ട് നമ്മൾ ആ രീതിയിലാണ് പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നത്. ഇതും ആ രീതിയിൽ തന്നെയാണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ പോരായ്മകളൊക്കെ ചിലപ്പോൾ വന്നേക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. പരിപാടിയുടെ സുഗമമായിട്ടുള്ള നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ള എല്ലാ ആളുകളും അവരവരാൽ കഴിയുന്ന രീതിയിലുള്ള സഹകരണം, വന്ന് സഹകരിക്കാൻ പറ്റുന്നവർ, അന്ന് ആ പ്രോഗ്രാമിലേക്ക് എത്താൻ പറ്റുന്നവർ, ഫിസിക്കലായി വരാൻ കഴിയുന്ന എല്ലാവരും പരമാവധി പരിപാടിയിലേക്ക് വരിക. നേരിട്ട് പങ്കെടുക്കുന്നതിൻ്റെ ഒരു സുഖം അത് വേറെ തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ശനിയാഴ്ചയാണ് എന്നുള്ളൊരു പരിമിതി മനസ്സിലാക്കുന്നു. പക്ഷേ എങ്കിലും അതിനുവേണ്ടി സമയം കണ്ടെത്തി വരാൻ കഴിയുന്ന ആളുകൾ എത്തണം. എല്ലാവർക്കും ട്രെയിൻ മാർഗം വരാൻ കഴിയുന്ന ആളുകൾക്ക് നേരെ തിരൂരിൽ ട്രെയിൻ ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് ഹാളിലോട്ട് പെട്ടെന്ന് തന്നെ വരാൻ പറ്റും.
അപ്പോൾ ബാക്കി ഇനി സംവാദത്തിന് മുൻപ് സംവാദവുമായി ബന്ധപ്പെട്ട വേറെ അപ്ഡേറ്റ്സ് ഉണ്ടാവില്ല. ഏതെങ്കിലും പോസ്റ്ററുകൾ ഷെയർ ചെയ്താൽ മാത്രമേ ഉള്ളൂ. ലൈവ് സ്ട്രീമിങ്ങിനുള്ള ലിങ്ക് നമ്മൾ നാളെ തന്നെ ഷെഡ്യൂൾ ചെയ്യും. രാവിലെ 9 മണിക്ക് ലൈവ് സ്ട്രീമിംഗ് ആരംഭിക്കും. അതുമായി ബന്ധപ്പെട്ട് ഈ ചാനലിൽ മാത്രമാണ് ലൈവ് സ്ട്രീമിംഗ് ഉണ്ടാവുക. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചാനലിൽ മാത്രമാണ് ലൈവ് സ്ട്രീമിംഗ് ഉണ്ടാവുക. അതുകൊണ്ട് ഈ ചാനലിൽ ലൈവ് കാണണം എന്നുള്ള ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈവ് താല്പര്യമുള്ള ആളുകൾക്ക് ഈ ചാനലിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കാം. തൽക്കാലത്തേക്ക് ഈ ഒരു ലൈവ് ഞാൻ പല സമയത്തും കണ്ടിട്ടുള്ളതുപോലെ ഇത് അതേ സമയത്ത് തന്നെ മറ്റു ചാനലുകൾ അല്ലെങ്കിൽ മറ്റു ആളുകൾ മറ്റുദ്ദേശത്തിൽ റീസ്ട്രീമിംഗ് ചെയ്യുന്നത് വിലക്കിയിട്ടുണ്ട്. അത് ഞാൻ ഒരു തവണ പറഞ്ഞിട്ടുണ്ട്, ഒരു തവണ കൂടി ആവർത്തിക്കുകയാണ്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അത് വളരെ ക്ലിയറായിട്ട് ഞാൻ എഴുതി വെക്കും. അത് ചെയ്യാതിരിക്കുക എന്നത് തന്നെയാണ് ആ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ പരിപാടി ലൈവ് കാണണം എന്നുള്ളവർ ഇവിടെ ലൈവ് സ്ട്രീമിംഗ് ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ രാഹുൽ ഈശ്വറിൻ്റെ ചാനലിലും ഈ വീഡിയോയുടെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ആ വീഡിയോയുടെ പൂർണ്ണ രൂപം അവിടെ ഉണ്ടാകും. ലൈവ് സ്ട്രീമിംഗ് മറ്റൊരു ചാനലിലും ഉണ്ടാകും എന്നാണ്. ലൈവ് സ്ട്രീമിംഗ് മറ്റൊരു ചാനലിൽ അനുവദിക്കില്ല എന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം. അത് വിലക്കിയിരിക്കുന്നു ഞാൻ. അത് എൻ്റെ അനുവാദമില്ല, നിയമപരമായിട്ട് എൻ്റെ അനുവാദമില്ലാതെ ലൈവ് സ്ട്രീമിംഗ് ചെയ്യരുത്, അതിന് മുതിരരുത് എന്ന് തന്നെയാണ് ആ കാര്യം പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും പരമാവധി നേരത്തെ എത്തുന്ന ആളുകൾക്ക്, എത്താൻ പറ്റുന്ന ആളുകൾ നേരത്തെ തന്നെ എത്താം. 9 മണിയോടുകൂടി നമ്മൾ ഹാളിലേക്ക് ആളുകൾക്ക് പ്രവേശനം അനുവദിക്കാം എന്നാണ് വിചാരിക്കുന്നത്. അവിടെ കേവലമായിട്ടുള്ള ഒരു രജിസ്റ്റർ സംവിധാനം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ ഉറപ്പായിട്ടുള്ള ആ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. പൊതുജനങ്ങൾക്ക് വരാവുന്ന രീതിയിലാണ് ഈ പ്രോഗ്രാം നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. രജിസ്ട്രേഷൻ ഫീസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിലവിൽ നമ്മൾ തീരുമാനിച്ചിട്ടില്ല. പരിപാടിയുടെ നടത്തിപ്പ് ചെറിയ രീതിയിലുള്ള ഡൊണേഷൻസൊക്കെ കഴിയുന്നവർ അയക്കുകയാണെങ്കിൽ അത് അതിനുവേണ്ടി വിനിയോഗിക്കാം. ബാക്കി വരുന്ന തുക നമ്മൾ വഹിക്കാം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഫുഡ് ഉണ്ടാവുമെന്നാണ്. ഫുഡ് ഉണ്ടാവില്ല. ഉച്ചയ്ക്ക് പരിപാടി നമ്മൾ കഴിയും. ഉച്ചയോട് 1 മണി അല്ലെങ്കിൽ 1:30 കൂടി പ്രോഗ്രാം അവസാനിക്കുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പരിപാടി നടക്കുന്ന സ്ഥലം Tirur wagon tragedy memorial town ഹാളാണ്. അത് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു 5 മിനിറ്റ് 10 മിനിറ്റിനുള്ളിൽ നടക്കാവുന്ന ദൂരമാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ട്രെയിനിൽ വരുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്നതാണ്. എല്ലാ ട്രെയിനുകൾക്കും ഓൾമോസ്റ്റ് തിരൂരിൽ സ്റ്റോപ്പ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ തിരൂര് അന്ന് ഉച്ച കഴിഞ്ഞിട്ട് തന്നെ പ്രകാശ് രാജ് ഒക്കെ പങ്കെടുക്കുന്ന മറ്റൊരു പരിപാടി തുഞ്ചൻ പറമ്പ് ഹാളിൽ നടക്കുന്നുണ്ട്. അവിടെ തുഞ്ചൻ പറമ്പിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പരിപാടി കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ച് 3 മണിക്ക് തുടങ്ങുന്ന ആ പരിപാടി കൂടി സംബന്ധിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് അത് ചെയ്യാം. ആ പരിപാടിയിലേക്ക് ഓൾറെഡി വരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ള ആളുകൾക്ക് കുറച്ചുകൂടി നേരത്തെ വന്നാൽ ഈ പ്രോഗ്രാം കൂടി അറ്റൻഡ് ചെയ്ത് ആ പ്രോഗ്രാമിലേക്ക് അവിടെ നിന്ന് മൂവ് ചെയ്യാം. ഞാനും ആ പ്രോഗ്രാമിലേക്ക് പോകണം എന്ന് വിചാരിക്കുന്നുണ്ട്. അതൊക്കെയാണ് സംവാദവുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങൾ. വിജയവും പരാജയവും എല്ലാം സമൂഹത്തിനോട് പറയാനുള്ള കാര്യങ്ങൾ, അവസരം നന്നായി ഉപയോഗിക്കുക എന്നാണ് ഐഷ സന്തോഷ് പറയുന്നത്. തീർച്ചയായിട്ടും അത് തന്നെയാണ്. How many? ഇപ്പോൾ ഒരു 60-70 പേരാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നമ്മൾ രജിസ്ട്രേഷൻ ഒരു നിർബന്ധമല്ലാത്തതുകൊണ്ട് അതങ്ങനെ വെച്ചിട്ടുണ്ട്. എങ്കിലും ആളുകൾ വരാൻ ഉദ്ദേശിക്കുന്നവർ, രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ആ ഒരു ഫോം ഫില്ല് ചെയ്താൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ അത് ഉപകരിക്കും. അവിടെ നമുക്ക് 500-ഓളം ആളുകൾക്ക് ഇരിക്കാവുന്നൊരു ഹാളാണ്. ശനിയാഴ്ചയാണെന്നുള്ള പരിമിതിയുണ്ട്. ടീ സ്നാക്ക് മീൻസ് ചായയും ബിസ്ക്കറ്റും കൊടുക്കാം എന്ന് തീരുമാനിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് നമ്മൾ എന്തായാലും ഉച്ചഭക്ഷണം ഉണ്ടാവില്ല എന്നുള്ളത് അറിയിക്കുന്നു. ഹാൾ ഒന്നുകൂടി പറയാമോ എന്നാണ് പറയുന്നത്. തിരൂര് വാഗൺ ട്രാജഡി മെമ്മോറിയൽ ടൗൺ ഹാളാണ്. തിരൂർ ടൗൺ ഹാളാണത്. ഡിസ്കഷൻ പോയിന്റ്സ് ഒന്ന് സമ്മറൈസ് ചെയ്യാമോ എന്നാണ്. മീൻസ് സംവാദത്തിലെ ഡിസ്കഷൻ പോയിന്റ്സ് ഇവിടെ സമ്മറൈസ് ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ശ്രീഹയ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. ഫുഡുണ്ടോ, ചായ ഉണ്ടോ, വെള്ളമുണ്ടോ? ഇതൊരു 2.5 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു ചെറിയ പ്രോഗ്രാമാണ്, ഉച്ചവരെയുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അവിടെ നമുക്ക് ഒരുക്കാവുന്ന സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. മോഡറേറ്റർ അഡ്വക്കേറ്റ് അനിൽകുമാറാണ്. എതിർ സംവാദകൻ ആരാണ്? രാഹുൽ ഈശ്വറാണ് എതിർ സംവാദകൻ. ഇതിന്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കമൻറ്റ് ബോക്സിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്കത് കാണാവുന്നതാണ്. ഗ്ലാമർ കൂടിയതല്ല, അത് ക്യാമറ മാറിയതാണ്. വിഷയമൊന്ന് പറയാമോ? വിഷയം ഇസ്ലാമിലെ അടിമത്തമാണ്. അയാളെ ഇതുവരെ പറഞ്ഞു വിട്ടില്ല.
Thank you Zubair. അപ്പോൾ എന്തായാലും ഈ കാര്യം ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം എന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. ഇന്ന് സാധാരണ നമ്മൾ കാണാറുള്ള അതിഥികളെ ഒന്നും, മീൻസ് നമ്മുടെ മോഡറേറ്റേഴ്സിനൊന്നും ഇവിടെ കാണുന്നില്ല. ഇങ്ങനെ ലൈവ് വന്നതായിട്ട് അവർ അറിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല. ഞാൻ ഒന്ന് എത്തി നോക്കിയിട്ട് ഉടനെ വരാം. ഇങ്ങനെ ലൈവ് നടക്കുന്നത് നമ്മുടെ ഗ്രൂപ്പിൽ അറിഞ്ഞിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ലൈവിന്റെ ലിങ്ക് ഒന്ന് അവിടെ ഷെയർ ചെയ്തതിന് ശേഷം പെട്ടെന്ന് വരാമേ. കമൻസ് വായിക്കാം. ജിതേഷ് അവിടെ ഓൾറെഡി ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മുടെ ആളുകളൊക്കെ വരും എന്ന് വിചാരിക്കാം പെട്ടെന്ന് തന്നെ. എനിക്കൊരു ഹായ് പറയാമോ എന്ന് നൗഫൽ കെ കെ. എല്ലാവർക്കും ഹായ്. ഇവിടെ ഹായ് എഴുതിയ എല്ലാവർക്കും. നിങ്ങളുടെ എഫേർട്ട് നല്ലവണ്ണം ഇതിലുണ്ട്, മനസ്സിലാവുന്നുണ്ട്. കാരണം ഇതൊരു സംഘടനയുടെ പരിപാടിയല്ലല്ലോ. അതുകൊണ്ട് തീർച്ചയായും എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്യും. എല്ലാവരും ഇതിൽ ചെറുതായെങ്കിലും പങ്കാളിയാവുക എന്നാണ് റാം എഴുതിയിരിക്കുന്നത്. Thank you Ram. അവർ വരുമെന്ന് ഉറപ്പല്ലേ? രാഹുൽ ഈശ്വർ വരും. രാഹുൽ ഈശ്വർ അദ്ദേഹത്തിന്റെ വാളിലും അദ്ദേഹത്തിന്റെ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലും അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രോഗ്രാമിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്, പോസ്റ്റർ ഷെയർ ചെയ്തിട്ടുണ്ട്. അഡ്വക്കേറ്റ് കെ അനിൽകുമാറാണോ CPM state committee member? അല്ല അല്ല അല്ല. ഇപ്പോൾ യുക്തിവാദി സംഘത്തിന്റെ മുൻ പ്രസിഡന്റോ സെക്രട്ടറിയോ എന്നെ ഓർമ്മയില്ല. അതേപോലെ ബാർ കൗൺസിൽ ചെയർമാനൊക്കെ ആയിരുന്ന ആളാണ്. ജബ്ബാർ മാഷ് എം എം അക്ബർ സംവാദത്തിൽ മോഡറേറ്ററായിരുന്ന അതേ ആൾ തന്നെയാണ്. Vishnu Mohan hi. KT2 brother hi hi. Date and time please. സംവാദത്തിന്റെ date ഈ വരുന്ന 23-ന് രാവിലെ 9:30-ക്ക് സംവാദം തുടങ്ങും. 9 മണിയോടുകൂടി ഹാളിലേക്ക് ആളുകൾക്ക് വരാം. 9:30-ക്ക് പരിപാടി ഷാർപ്പായിട്ടും തുടങ്ങും എന്നാണ് വിചാരിക്കുന്നത്. എന്നാണ് സംവാദം? 23-നാണ് സംവാദം.
ഓഡിയൻസിൽ നിന്നുള്ളവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അരമണിക്കൂർ ഓഡിയൻസിൽ നിന്നുള്ള ചോദ്യോത്തരം, രണ്ടു സംവാദകരോടും തുല്യം അളവിൽ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരം ഉണ്ടാവും. Waiting for live from UAE. തീർച്ചയായിട്ടും ലൈവ് ഉണ്ടാവും. വരണമെന്ന് കരുതിയതാണ്, സാറ്റർഡേ ഒരു എക്സാം ഉണ്ട് എന്നാണ് വിഷ്ണു മോഹൻ പറയുന്നത്. കുറേ നാളായി ലൈവ് ഒന്നും കാണാൻ ടൈം കിട്ടാറില്ല എന്നാണ് ദയ. വെള്ളം കൊണ്ടുപോകാൻ ബാസിൽ പറയാൻ പറഞ്ഞു, എന്നാലേ വെള്ളം കുടിച്ചു എന്ന് പറയാനാവൂ. കളവ് പറയരുതല്ലോ. തീർച്ചയായിട്ടും വെള്ളം നമ്മൾ കൊണ്ടുപോകാം, നമ്മൾ ശ്രദ്ധിക്കാം. നിങ്ങൾക്ക് ഞാനൊരു ഷോൾ അണിയിക്കാൻ അവസരം തരണം എന്നാണ് സോളോ വ്ലോഗ്. നെവർ, അങ്ങനെ ഒരു പരിപാടി അവിടെ ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു പരിപാടി അനുവദിക്കാനും കഴിയില്ല. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് എന്നാണ്. അത് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് 1-2 കിലോമീറ്റർ താഴെയാണ്, ഒരു കിലോമീറ്റർ 1.5 കിലോമീറ്റർ താഴെയാണെന്നാണ് എൻ്റെ മനസ്സിലാക്കൽ. നിങ്ങളുടെ ചാനലിൽ സംവാദം കാണാൻ പറ്റുമോ? ഈ ചാനലിൽ സംവാദം ലൈവ് ഉണ്ടാവും. ട്രാജഡി ആക്കണേ എന്നാണ്. ഓക്കെ. വിഷയം ഇസ്ലാമിലെ അടിമത്തമാണ്. Naji all the very best എന്ന് പറഞ്ഞു. പ്രിയത പി ഹായ്, ഞാൻ UK ആണ്. ഓക്കെ. ഷാജി ഇ ഹായ്. എല്ലാ വീഡിയോ കാണുന്ന എനിക്ക് വെളിച്ചം തന്ന ലിയാഖത്ത് ഭായ് ഒരു ബിഗ് സല്യൂട്ട്. അല്ലെങ്കിൽ ഒരു PFIലേക്ക് പോവേണ്ട എന്നെ രക്ഷിച്ചത് താങ്കളാണ്. Thank you Noufal. ഇസ്ലാം പഠിക്കാത്തവരുമായി സംവാദം എന്നാണ്. ഇസ്ലാം പഠിക്കുന്നവർ പുറത്തിറങ്ങുന്നില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? സേഫ്റ്റി പ്രിക്കോഷൻ ഒക്കെ ഉണ്ടാകില്ലേ എന്നാണ്. തീർച്ചയായിട്ടും ഉണ്ടാകും. 500 മീറ്റർ മാത്രം എന്നാണ് ഇൻസ്റ്റൻറ്റ് ട്രെൻഡ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതും എളുപ്പമാണ്. റെയിൽവേ സ്റ്റേഷനിൽ 500 മീറ്റർ എന്നാണ് പറയുന്നത്. ബാസൽ സംവാദം എന്തായി നടക്കുമോ എന്നാണ്. ബാസലുമായിട്ട് സംവാദം നടക്കണമെങ്കിൽ ബാസൽ സ്റ്റുഡിയോയിൽ നിന്ന് പുറത്തിറങ്ങണം. നേരിട്ട് വരാൻ സാധിക്കില്ല. ലൈവ് ഉണ്ടാകുമോ? തീർച്ചയായിട്ടും ലൈവ് ഉണ്ടാകും. Shaji KT super, thank you Shaji, thank you Vishnu, and thank you PRV, PVR എന്നാണ് ഞാൻ നേരത്തെ വായിച്ചത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ലൈവ്. അപ്പോൾ നിങ്ങൾ എല്ലാവരുടെയും പിന്തുണ ഈ വിഷയത്തിൽ ആവശ്യമാണ്. പ്രോഗ്രാമിന് വരാൻ താല്പര്യമുള്ളവർ ഞാനിവിടെ ലൈവിൽ കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ലൈവ് ചാറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്കുണ്ട്. അതേപോലെ തന്നെ അതിലേക്ക് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് അത് ചെയ്യാനുള്ള ലിങ്കുണ്ട്. വീഡിയോ ഡിസ്ക്രിപ്ഷനിലും അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഉണ്ട്. ഇത്രയും പറയാനാണ് ഇന്ന് വന്നത്. വേറെ എന്തെങ്കിലും നിങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചാൽ നമ്മൾ അതുകൂടി പറഞ്ഞിട്ട് നമുക്ക് നിർത്താം.
ഓക്കേ, ഉസ്താദുമാരെ ഒന്നും കിട്ടുന്നില്ല എന്നാണ്. ഇല്ല എന്നാണ്. എന്നെ നിങ്ങളുടെ ബോഡി ഗാർഡ് ആക്കിക്കൂടെ എന്നാണ് സോളോ വ്ലോഗ് ചോദിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ തൽക്കാലം നമുക്ക് ബോഡി ഗാർഡിന്റെ ഒന്നും ആവശ്യം ഇല്ല എന്നാണ് വിചാരിക്കുന്നത്. അതൊക്കെ വലിയ വലിയ ആൾക്കാർക്ക് ബോഡി ഗാർഡുകളൊക്കെ ആവശ്യമുണ്ടാവുള്ളൂ, ചെറിയ ചെറിയ ആൾക്കാർക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ. തീർച്ചയായും വരും എന്നാണ് അബ്ദുൽ കരീം നൂറൻ എഴുതിയിരിക്കുന്നത്. Thank you, you are welcome. All the best പറയുന്നു എല്ലാവരും. Hi Ansab MA, thank you. അള്ളാഹു നിങ്ങളുടെ സംവാദം വിജയിപ്പിക്കട്ടെ എന്നാണ് ജാഫർ പറയുന്നത്. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എന്തായാലും നിങ്ങളെല്ലാവരും കൂടി അത് വിജയിപ്പിക്കാൻ ശ്രമിക്കുക. അള്ളാഹുവിനോട് കൂട്ടിയാൽ കൂടുന്ന എനിക്ക് തോന്നുന്നില്ല. എസൻസ് 2025 സാന്നിധ്യം ഉണ്ടാകുമോ എന്നാണ്. ഇല്ല. Thank you Ansab MA. ഇസ്ലാം എന്താണ് എന്ന് രാഹുലിന് മനസ്സിലാകുമെന്ന് വിശ്വസിക്കുന്നു. Advance congrats Sanjay Unnikrishnan, thank you. 5 ലക്ഷം ഉസ്താദിനെ വിളിക്കാമായിരുന്നു. രാഹുൽ ഇനിയും ഇസ്ലാം സ്വീകരിക്കുമോ? സി, അത്തരം കമൻറ്റുകൾ ഒഴിവാക്കി. 23-ന് സംവാദം എവിടെ വെച്ചാണ്? 23-ന് സംവാദം തിരൂര് വാഗൺ ട്രാജഡി ഹാളിൽ വെച്ചാണ്, തിരൂർ ടൗൺ ഹാളിൽ വെച്ചാണ്. മലക്കിന്റെ സപ്പോർട്ട് കിട്ടട്ടെ എന്നാണ് പറയുന്നത്. ഹായ്, സംവാദം ഓൺലൈനായി കാണാൻ കഴിയുമോ? സംവാദം ഓൺലൈനായി കാണാൻ കഴിയും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ബെൽ ബട്ടൺ ഞെക്കിക്കോളൂ. ചാനൽ കാണാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഈ ചാനൽ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഈ ചാനലിൽ ലൈവ് സ്ട്രീമിംഗ് ഉണ്ടായിരിക്കും. TP, നീയാണോ ലിയാഖത്ത് പുലി എന്നാണ് ചോദിക്കുന്നത്. എവിടുന്നാണ് പുലി കിട്ടിയതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാക്കയുടെ വിഷയം എന്തായി? കാക്കയ്ക്ക് എന്ത് വിഷയം? എല്ലാ ആശംസകളും നേരുന്നു എന്നാണ് അസ്ലം. Thank you Aslam. ഈ സ്റ്റൈലിൽ വരുമോ? എന്താണ് ഈ സ്റ്റൈലിൽ വരുമോ എന്നാണ്. ഏതാണ് ഈ സ്റ്റൈല്? നേരിട്ട് വരണം എന്നുണ്ട്, നാട്ടിൽ ഇല്ല ഇപ്പോൾ. Okay, what time it will start? 9:30-ക്ക് സംവാദം തുടങ്ങും. ജിബ്രീൽ ഇറങ്ങാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. ഓക്കെ, സുന്ദരനായിട്ടുണ്ട്. Thank you, ആശംസകൾ. എനിക്ക് മതം വിടണം. വിടൂ, മതം നിങ്ങളെ പിടിച്ചു വെച്ചിരിക്കുകയാണോ? ഡാർക്ക് വേൾഡ്, നിങ്ങൾ മുത്താണ്. Bye, thank you. Live കാണാൻ അല്ലേ? All the best and full support. Live കാണാം. Okay, thank you, thank you. നിങ്ങളുടെ ലൈവിൽ അവസാനം ഒരു 5 മിനിറ്റ് ഇതുപോലുള്ള വിഷയാധിഷ്ഠിതമായ സംശയങ്ങൾ ചോദിക്കാൻ പറ്റുമെങ്കിൽ സമയം കാണണം എന്നാണ്. അത് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് കമൻറ്റ് ബോക്സിൽ നിന്ന് അത്തരം കമൻറ്റുകൾ ഫിൽട്ടർ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഒരു പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, നമ്മളൊരു ദിവസം ചെയ്ത ലൈവിൽ നിങ്ങൾക്ക് എഴുതി ചോദിക്കാവുന്ന ചോദ്യങ്ങൾ പിന്നെ എഴുതി ഇടാനുള്ള ഒരു ഓപ്ഷൻ ഇടാം. അതിൽ നിങ്ങൾ ചോദിക്കുന്ന, ഇപ്പോൾ ഒരു കണ്ട വീഡിയോയിൽ, ഞാൻ ചെയ്ത ഒരു വീഡിയോയിൽ, അതിന് തൊട്ട് മുൻപത്തെ വീഡിയോയിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക്, സോറി, നമ്മൾ പറയുന്ന വീഡിയോ കാര്യങ്ങളിൽ എന്തെങ്കിലും ചോദ്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് എഴുതി ഇടാനുള്ള ഒരു ഓപ്ഷൻ, ഒരു ഫോം നമുക്ക് സെറ്റാക്കാം. പിറ്റേ ദിവസത്തെ ലൈവിൽ മുൻപത്തെ ദിവസത്തെ ലൈവിനുള്ള ചോദ്യോത്തര പരിപാടി ആലോചിക്കാം. അത് വേണമെങ്കിൽ പരിഗണിക്കാവുന്നതാണ്. അതിൽ നിങ്ങളുടെ അഭിപ്രായം പറയുക. എൻട്രി പാസ് വേണോ എന്നാണ്. നിലവിൽ അങ്ങനെ ഇല്ല എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. മതം വിട്ടാൽ നാട്ടിലിറങ്ങി നടക്കാൻ പറ്റൂല. ഹായ് ലിയ. അള്ളാ മുർത്തദ്. You are very graceful and handsome speech and good human being. Thank you Bijo. Unnikrishnan hi. Dominic Mathew hello. Jessy Johnny hi. Bins. മതപരമായ രീതിയിൽ സംവാദം നടത്താൻ രാഹുൽ ഈശ്വറിന് സാധിക്കുമോ എന്നാണ് ഷമീർ CB. ഇസ്ലാമിലെ സംവാദം എന്ന വിഷയത്തിൽ സംവാദത്തിന് തയ്യാറായി രാഹുൽ ഈശ്വർ മുന്നോട്ട് വരുമ്പോൾ അത് കഴിയുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കാം. ഹെയർ സ്റ്റൈൽ സൂപ്പർ എന്നാണ്. Thank you. ഇതൊക്കെ ഇങ്ങനെ ആയി തീരുന്നതാണ് കേട്ടോ. രജിസ്റ്റർ ചെയ്യാതെ വരാൻ പറ്റുമോ, എത്താൻ പറ്റുമോ എന്ന് ഉറപ്പില്ല, അതുകൊണ്ടാണ് രജിസ്റ്റർ ചെയ്തിട്ടോളൂ എന്നാണ് ഞാൻ പറയാം. ലിയാഖത്ത് ഇങ്ങനെയാണ് ഇങ്ങനെ സമാധാനത്തോടെ സംവദിക്കാൻ സാധിക്കുന്നത്, കുടുംബവും മഹല്ലുമൊക്കെ ശത്രുപക്ഷത്ത് നിൽക്കുമ്പോൾ. നമ്മളോട് ആർക്കെങ്കിലും ശത്രുതയുണ്ട് എന്നതുകൊണ്ട് നമ്മൾ അഗ്രസീവ് ആവേണ്ട കാര്യമില്ലല്ലോ. നമ്മൾക്ക് നമ്മുടെ നിലപാട്, നമ്മുടെ ആശയം, അതിൽ ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ വളരെ കാമായിട്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ പറയാനുള്ളത് പറയാം തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. മറ്റുള്ളവർക്ക് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പരാജയമാണ്. എനിക്കും അതേ സംശയമുണ്ട് എന്നാണ്. ഓക്കെ, അടിമത്തം സെറ്റ് ശരിയെന്ന് രാഹുലിനോട് ചോദിക്കും. അള്ളാഹുവിൻ്റെ അടിമത്തം തെറ്റല്ലായിരുന്നു, അടിമകളെ വീതിച്ചെടുക്കാൻ കഴിയും. എനിക്ക് ശനി രാവിലെയെങ്കിലും എത്താൻ പറ്റുമോ എന്തോ എന്നാണ് ജിജേഷ് ചെറായി ചോദിക്കുന്നത്. അവസാന നിമിഷം ജിജേഷ് ഇങ്ങനെ പറയുമെന്ന് ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല. എവിടെയാണ് ലൊക്കേഷൻ വരുന്നത്? ഇത് തിരൂര് റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്. ബുദ്ധിമുട്ടി അവിടെ വന്ന് ഇത് അറ്റൻഡ് ചെയ്യാൻ അത്ര താല്പര്യമുള്ള വിഷയമല്ല. പ്രത്യേകിച്ച് രാഹുൽ ഈശ്വറിൻ്റെ ഒരു സംവാദമൊന്നും പ്രതീക്ഷിക്കാൻ വകയില്ല എന്നാണ് രാജമ്മ. ഏതൊരു പ്രോഗ്രാം നമ്മൾ അനൗൺസ് ചെയ്യുന്ന സമയത്തും അതിൽ വരാൻ താല്പര്യമുള്ള, പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക്, സാധിക്കുന്ന ആളുകൾ മാത്രമാണ് പങ്കെടുക്കേണ്ടത്. പങ്കെടുക്കാത്ത ആളുകൾ അല്ലെങ്കിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾ പങ്കെടുക്കരുതെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കം ടു തൃശ്ശൂർ എന്നാണ്. തൃശ്ശൂർ വഴിയല്ല നമ്മൾ അങ്ങോട്ട് പോവാം. സുന്ദര എന്ന് വിളിക്കുന്ന Noufal KK. My van view. Rahul university സ്റ്റഡിയുടെ ആയിരിക്കും മുന്നോട്ട് വെക്കുക. സംവാദത്തിൽ എന്തൊക്കെ സംഭവിക്കും നമ്മളിപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യണ്ടല്ലോ. ലിയാഖത്തായിരുന്ന പ്രവാചകനെങ്കിൽ വിശ്വസിക്കാമായിരുന്നു ആ മതം എന്നാണ്. സംവാദമായപ്പോഴേക്കും ചൊർക്ക് കൂടി വരുന്നുണ്ട്.
എന്താണ് 5 ലക്ഷം എന്തായി? എന്നെ ബ്ലോഗ് കലിപ്പാണോ? എന്നെ ബ്ലോഗ് എൻ്റെ പേര് തന്നെ പറയുന്നില്ല, അപ്പോൾ എന്ത് പറ്റിയല്ല. എന്നെ ബ്ലോഗ് വിട്ടു വന്നു, സീൻ വിട്ടു. മനസ്സുകൊണ്ട് മതം വിട്ടിരിക്കുന്നു, എന്നാൽ എൻ്റെ ഉമ്മ ഉപ്പ ഇവരെ എനിക്ക് വെറുപ്പിക്കേണ്ടി വരും, വല്ലാത്ത മാനസിക സംഘർഷത്തിലാണ്. സമാധാനമായിട്ടിരിക്കും നോമാൻ. ഹായ് ലിയ. എന്നെ ബ്ലോഗ് ആക്കാൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. Can you enquire Rahul what is the എത്ര സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്? 500 പേർക്ക് വരെ ഇരിക്കാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ വരാൻ ചിലവ് ഉണ്ടോ എന്നാണ്. അവിടെ വരാൻ ചിലവുണ്ടോ? അവിടെ വരാൻ ചിലവില്ല. അവസാനം കാഫർ വേണ്ടി വന്നു സമ്മതിക്കാൻ. ഓക്കെ, ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ പറയുന്നു, അതും ഈ കാലത്ത്. താൻ പറയുന്ന പോലെയൊക്കെ പറഞ്ഞാൽ കുറേ ഫോളോവേഴ്സിനെ കിട്ടുമല്ലോ. ഇതിനേക്കാളും നന്നായിട്ട് ഫോളോവേഴ്സ് ഇപ്പോൾ നിങ്ങൾ ജസ്റ്റ് ലൈവ് ഒന്ന് സ്ക്രോൾ ചെയ്ത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ടാവും. പൊന്നാര അന്നൂസ് ഐഷു, തിരുവനന്തപുരം, കൊല്ലം. ഇന്ന് പോലും ഞാൻ സംസാരിച്ച ഒരു കോള് അത് അടുത്ത ദിവസങ്ങളിൽ ഞാൻ നിങ്ങൾ പബ്ലിഷ് ചെയ്യാം. അതിൽ അദ്ദേഹം പറയുന്നത് അടിമത്തത്തിന് ഇപ്പോഴും ഒരു കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. ബാസിൽ മഫ്തിയിൽ വരുമോ എന്നാണ്. അങ്ങനെയെങ്കിലും വരട്ടെ. ജബ്ബാർ മാഷ് ഉമർ ഭായി ഒക്കെ ഉണ്ടാവുമോ അവിടെ? ഉമർ ഭായി നാട്ടിലില്ല, ജബ്ബാർ മാഷ് മലപ്പുറത്താണ്. പ്രതീക്ഷിക്കാം. പ്രാക്ടിക്കലി നോക്കുമ്പോൾ there is A creator എന്നതല്ലേ ലോജിക്, പിന്നെ എന്തിനാ ഇങ്ങനെ ഇല്ലോജിക് ബ്ലൈൻഡായിട്ട് എത്തീസ്റ്റ് എന്ന മതം ഫോളോ ആക്കുന്നത്? എത്തീസ്റ്റ് എന്ന മതം ഫോളോ ആക്കുന്നതോ? തൃശ്ശൂർ വന്നപ്പോൾ കാണാൻ പറ്റിയില്ല, ഇനി വരുമോ കാണാം, മീറ്റ് you soon എന്നാണ് രജീഷ് പറയുന്നത്. ഏതൊക്കെ പറഞ്ഞാലും എന്നെ ബ്ലോഗ് നല്ലോണം എൻജോയ് ചെയ്ത്. അതെ അതെ. നിക്കാഹ് എന്ന വാക്കിന് വിവാഹം എന്നാണോ അർത്ഥം? അറബികൾ നിക്കാഹ് എന്ന പദം ഉപയോഗിക്കാറില്ല എന്ന് കേൾക്കുന്നു. നിക്കാഹ് എന്ന പദത്തിന് വേറെയും അർത്ഥമുണ്ട്. UA ടീമിനെ സ്റ്റുഡിയോയിൽ നിന്നിറക്കാൻ രാഹുലിന് പറ്റുമോ എന്ന് ഒരു റിക്വസ്റ്റ് ചോദിച്ചു നോക്കാം. ലവ് ജിഹാദ് പോലെയുള്ള പ്രശ്നങ്ങൾ പെൺകുട്ടികൾ പെട്ടുപോകാതിരിക്കാൻ മാതാപിതാക്കൾ കുട്ടികൾ കൃത്യമായ ബോധവൽക്കരണം നടത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇൻസ്റ്റാ യൂട്യൂബ് എഴുതുന്നത്. ഓക്കെ, ഞാൻ സൗദിയിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്ന ഒരു ദിവസം കേൾക്കുന്ന ശബ്ദത്തിൽ ഏറ്റവും കൂടുതൽ ചേട്ടൻ്റെ ശബ്ദമാണ് എന്നാണ് അഖിൽ പറയുന്നത്. Thank you Akhil. Liya hair style സൂപ്പറാണല്ലോ. ഇതിങ്ങനെ ആയി വന്നതാണ് കേട്ടോ, ഇതിങ്ങനെ ആക്കി വെച്ചതല്ല, നാളെ ഇത് പ്രതീക്ഷിക്കരുത്. ഇതെങ്ങനെയാണ് ചെയ്തത്? ഇതിങ്ങനെയൊന്നുമല്ല നമ്മൾ ഉദ്ദേശിച്ചത്, പക്ഷെ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. കുറേ മുടി കൊഴിഞ്ഞു പോകുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില ഹെയർ സ്റ്റൈലുകളൊക്കെ കയറി വരും, അതൊന്നും കാര്യമാക്കണ്ട. TVM കൊല്ലം എല്ലാം വേറെ രീതിയിലും ഇസ്ലാം ഫോളോ ചെയ്യുന്നത്. ഓക്കെ, സംവാദാശംസകൾ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തേക്ക് നിർത്തുകയാണ്. ഇന്ന് പറയാൻ വന്ന കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഓൾമോസ്റ്റ് ഇതുവരെ വന്ന കമൻറ്റുകൾ മിക്കതും വായിച്ചു കഴിഞ്ഞു. അപ്പോൾ സംവാദത്തിൽ വരാൻ താല്പര്യമുള്ളവർ, പങ്കെടുക്കാൻ കഴിയുന്നവർ പങ്കെടുക്കുക. അതേപോലെ അതിലേക്ക് ഏതെങ്കിലും തരത്തിൽ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന ആളുകൾ സപ്പോർട്ട് ചെയ്യുക. ബാക്കി കാര്യങ്ങൾ ഇനി നമുക്ക് സംവാദ വേദിയിൽ കാണാം എന്ന് മാത്രമാണ് പറയുന്നത്.
അടിമത്തം തെറ്റാണെന്ന് മനസ്സിലാവാത്തവർക്ക് മുന്നിൽ ഇതൊക്കെ നടത്തിയിട്ട് കാര്യമില്ല. പുതുതലമുറ രക്ഷപ്പെടട്ടെ. Yes, thank you, thank you Shaji. Dyson, good night, good night. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. സംവാദത്തിന് എല്ലാവരും വരിക. വരാൻ പറ്റുന്നവർ, താല്പര്യമുള്ളവർ വരിക. വരാൻ ഉദ്ദേശിക്കുന്നവർ ജസ്റ്റ് ആ ഫോം ഒന്ന് രജിസ്റ്റർ ചെയ്തിടുക. വരാൻ കഴിയാത്തവർ, ഈ പരിപാടിയിലേക്ക് പിന്തുണക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, താല്പര്യമുള്ളവർ സപ്പോർട്ട് ചെയ്യുക. ബാക്കി നമുക്ക് സംവാദത്തിന്റെ ലൈവ് സ്ട്രീമിംഗ് നാളത്തേക്ക് തന്നെ നമ്മൾ ഷെഡ്യൂൾ ചെയ്തിരിക്കും. നാളെ നമ്മൾ ഷെഡ്യൂൾ ചെയ്യുന്ന ലിങ്കിൽ നിങ്ങൾക്ക് സംവാദം ഈ ചാനൽ ലൈവായിട്ട് കാണാം. അപ്പോൾ നാളെ മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും നിങ്ങളെ കാണാം. Thank you.